ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോ ചെയ്യണ്ട എന്ന് വിചാരിച്ചാണ് ഇരുന്നിരുന്നത്. പക്ഷേ ബിഗ് ബോസിൻ്റെ ലൈവിൽ ഈ ഒരു സമയത്ത് ഇത് നല്ല രീതിയിലൊരു പ്രശ്നമായി മാറുകയും ഇനി ഇത് വരാൻ പോകുന്ന ആഴ്ചയിൽ ലാലേട്ടൻ സംസാരിക്കാനായിട്ട് സാധ്യത ഉള്ളൊരു വിഷയമായി കാണുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ചെറിയ പിള്ളേരൊക്കെ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു റിവ്യൂ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് സ്കിപ്പ് അടിച്ച് പോവാം. Bigg Boss Malayalam season 6-ൻ്റെ ലൈവിൽ ഈ ഒരു സമയത്ത് ജിൻഡോനെതിരെ വന്നിരിക്കുന്നത് വളരെ വലിയൊരു ആരോപണമാണ്. ആരോപണമെന്ന് പറയാൻ പറ്റില്ല, ജിൻ്റോ ചെയ്തൊരു തെണ്ടിത്തരത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടിയൊരു അടി എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്നലെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ജിൻഡോൻ്റെ തൊട്ടപ്പുറത്ത് കിടന്നുറങ്ങുന്നത് നമ്മുടെ അഭിഷേക് ജയദീപാണ്. ഇവരെല്ലാവരും ഒരു ടീമിലാണ്. നമുക്കറിയാം, നോറ, ജിൻ്റോ, ഈ പറയുന്ന അഭിഷേക്, സായി എല്ലാവരും ഒരു ടീമിലെ അംഗങ്ങളാണ്. അതിനിടയിൽ ഇന്നലെ രാത്രി ഉറങ്ങിക്കിടക്കുന്നതിൻ്റെ ഇടയിൽ അഭിഷേക് ജയദീപിൻ്റെ തുടയിൽ ജിൻ്റോ കയറി പിടിച്ചു. ഒരു പ്രാവശ്യമല്ല, അഭിഷേക് ഈ തുടയിൽ കയറി പിടിച്ചപ്പോൾ തന്നെ അഭിഷേക് എണീറ്റു. അതിനുശേഷം ഫുള്ള് ബോധത്തോടെയാണ് അഭിഷേക് ജയദീപ് അവിടെ ഇരുന്നിരുന്നത്. ഈ ഒരു സമയത്ത് ജിൻ്റോ രണ്ടാമതും പിടിച്ചു, മൂന്നാമതും പിടിച്ചു. മൂന്നാമത് പിടിച്ചപ്പോൾ തനിക്ക് ജിൻ്റോ അറിഞ്ഞുകൊണ്ട് കയറി പിടിക്കുന്നതായിട്ട് തോന്നി. നമുക്കറിയാം, അഭിഷേക് എന്ന് പറഞ്ഞ വ്യക്തി തൻ്റെ ഐഡൻറ്റിറ്റി ശരിക്കും വെളിപ്പെടുത്തിക്കൊണ്ടാണ് ബിഗ് ബോസിലേക്ക് വന്നിരിക്കുന്നത്. പുള്ളി ഒരു ഗേ ആണ്. പുള്ളിക്ക് ഈ പറയുന്ന സെക്ഷൽ അട്രാക്ഷൻ തോന്നുന്നത് ആണുങ്ങളോടാണ്. അത് അറിയാവുന്ന ഒരാൾ തന്നെയാണ് ഈ പറയുന്ന ജിൻഡോയും. ഇതൊരിക്കലും അഭിഷേക് ജയദീപ് ഉണ്ടാക്കി പറഞ്ഞതാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. ഇത് ലൈവിൽ ജിൻ്റോ സമ്മതിച്ചൊരു കാര്യമാണ്, ഞാൻ തുടയെ കയറി പിടിച്ചു എന്നുള്ള രീതിയിൽ. പക്ഷേ ആ ഒരു അർത്ഥത്തിലല്ല കയറി പിടിച്ചതെന്നുള്ള രീതിയിൽ ജിൻ്റോ നല്ല രീതിയിൽ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ സായി കൃഷ്ണയോടും അതുപോലെ തന്നെ നോറയോടും നന്ദനയോടും അഭിഷേകിനോടും നല്ല രീതിയിൽ തന്നെ താൻ ആ ഒരു അർത്ഥത്തിലല്ല പിടിച്ചത്, ഉറക്കത്തിൽ പിടിച്ചതാണെന്നുള്ള രീതിയിലൊക്കെ ജിൻ്റോ പറയുന്നുണ്ട്. ഒരു പ്രാവശ്യമല്ല, ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം പിടിച്ചു. അപ്പോൾ ഇത്തരത്തിൽ ഉറക്കത്തിൽ കയറി അപ്പുറത്ത് കിടക്കുന്നവനെ പിടിക്കുന്ന ഒരു സ്വഭാവമുള്ളൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരുമിച്ച് കിടന്നുറങ്ങരുത്. താൻ വല്ല സോഫ ഏരിയയിലോ അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയി കിടന്നുറങ്ങണം. ഇതിന് മുന്നത്തെ കുറേ നാളുകൾക്ക് മുന്നേ നമ്മുടെ ഗബ്രി ഇതുപോലെ തന്നെ ജിൻഡോനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ആ ഒരു സമയത്ത് ഗബ്രിയുടെ ഗെയിം സ്ട്രാറ്റജി തന്നെയായിരുന്നു അത്. അത് ജിൻഡോൻ്റെ ഒപ്പമാണ് നമ്മളെല്ലാവരും അന്ന് വീഡിയോസൊക്കെ ഇട്ടത്, ജിൻഡോനെ അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഈ ഒരു കേസിൽ അഭിഷേക് ജയദീപ് ഉന്നയിക്കുന്ന വാദത്തിനോട് ജിൻ്റോ യോജിക്കുന്നുണ്ട്, പിടിച്ചതായിട്ട് ജിൻ്റോ സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് ഇതിന് പകരം പുള്ളി ഈ കാര്യം ന്യായീകരിക്കുന്ന രീതിയാണ് തെണ്ടിത്തരമെന്ന് ഞാൻ പറഞ്ഞത്. അഭിഷേക് ജയദീപിന് ഇത്തരത്തിൽ എന്താണ് അഭിഷേകിൻ്റെ തുടയെ കയറി പിടിച്ചതും പോരാ, അതിനുശേഷം ന്യായീകരിക്കുന്ന രീതി, താൻ കയറി റൂമിലേക്ക് വന്ന സമയത്ത് അഭിഷേകിൻ്റെ കൈയിന് മുകളിൽ നമ്മുടെ നന്ദനയുടെ കൈയിരിപ്പുണ്ടായിരുന്നു എന്ന്, അതിനൊന്നും ആർക്കും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ജിൻ്റോ സംസാരിക്കുന്നു. നാറിത്തരമെന്നേ ഇതിനെ പറയാൻ കഴിയുള്ളൂ. ഇത്രയും കുട്ടികളും അതുപോലെ തന്നെ പ്രായമായിട്ടുള്ള ആളുകളൊക്കെ കാണുന്നൊരു റിയാലിറ്റി ഷോയിൽ വന്ന് നിന്ന് സ്വന്തം വില ഇടിച്ച് താത്തി മണ്ണോട് അടുപ്പിക്കുന്ന ഒരു സ്വഭാവമാണ് ജിൻ്റോ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈവിൽ വളരെ മോശമായിട്ടാണ് ജിൻ്റോ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കാനായിട്ട് എനിക്ക് മടിയായി സത്യം പറഞ്ഞാൽ. കാരണം കുറേ കുട്ടികളൊക്കെ കാണുന്ന വീഡിയോ തന്നെയാണിതും.
ബിഗ് ബോസ് കാണുന്ന ഒരുപാട് പേരുണ്ട്. പിന്നീട് ഇത് ലാലേട്ടൻ വരെ സംസാരിക്കാനായിട്ട് എന്താണ് ലാലേട്ടൻ തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി സംസാരിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം ബിഗ് ബോസിൽ ഇത് നല്ല രീതിയിലൊരു സംസാരമായി മാറുന്നുണ്ട്. ഇപ്പോൾ ലൈവിൽ ഒരുപാട് നേരമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇവർ തമ്മിൽ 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 ഈ ഒരു കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുന്നതാണ്. സായി കൃഷ്ണ നല്ല രീതിയിൽ ചൂടായിട്ട് ജിൻഡോനോട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. ജിൻഡോയും അതുപോലെ തന്നെ ജിൻഡോയെ ന്യായീകരിക്കുന്ന രീതിയിൽ ഒരുപാടധികം കാര്യങ്ങൾ അവരോടും പറയുന്നുണ്ട്. ജിൻ്റോ സ്വന്തമായിട്ട് ഇങ്ങനെ ന്യായീകരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരനോട് മാപ്പ് പറഞ്ഞിട്ട് എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോകണം. അതാണ് മാന്യന്മാർ ചെയ്യുന്ന പരിപാടി. അല്ലാതെ ഇമ്മാതിരി 3 പ്രാവശ്യം തൻ്റെ ഐഡൻറ്റിറ്റി ഗേ ആണെന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിലേക്ക് വന്നൊരു വ്യക്തിയെ ഇത്തരത്തിൽ 3 പ്രാവശ്യം കയറി തൊടേ കയറി പിടിച്ചിട്ട് ഉമ്മാതിരി ന്യായീകരിക്കാൻ നിൽക്കരുത്. ഇത് ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നൊരു റിയാലിറ്റി ഷോയാണ്. ഇപ്പോൾ അഭിഷേക് ജയദീപ് ഉറങ്ങിക്കിടന്നിരുന്ന ആ ഒരു സ്ഥലത്ത് ജിൻഡോൻ്റെ തൊട്ടപ്പുറം നോറയാണ് കിടന്നുറങ്ങിയിരുന്നെങ്കിലോ കളി മാറിയാനെ. പിന്നെ ജിൻ്റോ ബിഗ് ബോസ് ഹൗസിലല്ല ജയിലിൽ പോയി കിടന്നാനെ. എന്ത് പറഞ്ഞിട്ട് സമാധാനിപ്പിക്കും? അപ്പം തന്നെ ബിഗ് ബോസ് ഗെറ്റ് ഔട്ട് അടിക്കും നോറയാണ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നെങ്കിൽ. എന്ന് വെച്ചാൽ ഇവരെല്ലാവരും ഒരു റൂമിൽ തന്നെയാണ്. ഈ കാര്യത്തിൽ ജിൻഡോൻ്റെ ഒപ്പം നിൽക്കാൻ ഒരു വഴിയുമില്ല, ഒരു പോയിന്റുമില്ല. അഭിഷേക് ജയദീപിനോട് ഇത്തരത്തിലൊരു തെണ്ടിത്തരം കാണിച്ചതിന് ശേഷം മാപ്പ് പറഞ്ഞുകൊണ്ട് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയല്ലാതെ അവിടെ ഇരുന്ന് പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മോശം രീതിയിലാണ് ഇതിനെ ന്യായീകരിക്കുന്നത് ജിൻ്റോ. വളരെ മോശമായി പോയി. ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ബിഗ് ബോസിൽ മുന്നത്തെ ദിവസങ്ങളിൽ നമുക്കിനി കാണാം. ലാലേട്ടൻ വന്ന് ഇതിനെപ്പറ്റി സംസാരിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം ഇത്രയും നേരം ഇത് ലൈവിൽ ഇവരെ തന്നെ ഫോക്കസ് ചെയ്ത് കാണിച്ചു. ഇവർ സംസാരിക്കുന്ന ഓരോ കാര്യങ്ങളും നല്ല രീതിയിൽ പോയിന്റ് ഔട്ട് ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിലും തീർച്ചയായിട്ടും ഇത് വരും. വീക്കെൻഡ് എപ്പിസോഡാണ് നാളെ വരാൻ പോകുന്നത്. എന്തൊക്കെയായാലും ഇതിനെപ്പറ്റി സംസാരിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം അഭിഷേക് ജയദീപ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഇതൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ തുടയിൽ 3 പ്രാവശ്യം പിടിച്ചത് എന്താണ് അറിഞ്ഞുകൊണ്ടാണെന്നുള്ളൊരു കാര്യം കൂടി അഭിഷേക് ജയദീപ് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ആരോപണമാണ്. പ്രത്യേകിച്ച് അഭിഷേക് ജയദീപ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഐഡൻറ്റിറ്റി ഗേ ആണെന്ന് പറഞ്ഞ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന സ്ഥിതിക്ക് പുള്ളിക്ക് സെക്ഷൽ അട്രാക്ഷൻസ് തോന്നുന്നത് ഈ പറഞ്ഞ ആണുങ്ങളോടാണ്. അതുപോലെ തന്നെ ഈ ഗേന്നോ ഗേളെന്നോ മെന്നെന്നോ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഇതുണ്ട്. ഇപ്പോൾ അവിടെ കിടന്ന സായി കൃഷ്ണ ആണെങ്കിലോ സായിക്കും ഇങ്ങനെ തുടയിലൊക്കെ കയറി പിടിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് ഇഷ്ടപ്പെടില്ല, പുള്ളി അപ്പം തന്നെ റിയാക്ട് ചെയ്യും. അതുപോലെ തന്നെ അഭിഷേകം ചെയ്തുള്ളൂ. എന്തൊക്കെയായാലും ഈ കാര്യത്തിനെ പറ്റി സംസാരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനിയും മുന്നോട്ട് വരാനിരിക്കുന്ന നാളുകളിൽ ഇത് വലിയൊരു ഇഷ്യൂ ആക്കി അവിടെ സംസാരിക്കാനായിട്ടുള്ള നല്ല സാധ്യതകൾ കാണുന്നുണ്ട്. കാരണം ഇത് ഏറ്റെടുക്കാനായിട്ട് അവിടെ ആളുകളുണ്ട്. ഗബ്രി ഈ പറയുന്ന ജിൻഡോനെ പൊളിച്ചടക്കാൻ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ജിൻഡോന് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇതിന് മുന്നത്തെ എന്താണ് ഒരുപാട് ആഴ്ചകൾക്ക് മുന്നേ ഗബ്രി ആരോപിച്ചതാണ്. അതൊക്കെ നമ്മളന്ന് ജിൻഡോൻ്റെ ഒപ്പമാണ് നിന്നത്. കാരണം അതിൻ്റെ ഇടയിൽ ഗബ്രിയുടെ ഒരു ഗെയിം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് 100% ജെനുവിനാണ് അഭിഷേക് പറഞ്ഞ കാര്യം. അതോടൊപ്പം തന്നെ ജിൻ്റോ അത് സമ്മതിക്കുകയും ചെയ്തു. പിന്നെ അതിനകത്ത് വേറൊരു സംസാരമില്ല. എന്തൊക്കെയായാലും വളരെ മോശമായി പോയി ജിൻ്റോ. ഇത്രയും നാൾ ജിൻഡോയെ നല്ല ഒരു ഗെയിമറാണെന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു, വളരെ മോശമായി പോയി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. Bigg Boss Malayalam സീസൺ 6-ൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.